Hi friends, welcome back to our channel. നമ്മളിന്ന് ഒരു ഫ്രോക്ക് നൈറ്റിയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മളിവിടെ കുറച്ച് കട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ നമുക്ക് പറയാം. ഫ്രില്ലിനുള്ളത് കട്ട്, സ്ലീവിൻ്റെ അവിടെ ഒരു ഫ്രില്ലുണ്ട്, അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ താഴത്തെ ഫ്രില്ലിനുള്ളതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കിലേക്ക് ബെൽറ്റിനുള്ളത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ പറയാത്തത് നമ്മൾ ഇതിനു മുമ്പ് frock nighty സ്റ്റിച്ച് ചെയ്യുന്നത് കട്ട് ചെയ്യുന്നതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഇതാ എന്നിട്ട് നമ്മളൊരു പിന്നെ ബോഡി പാർട്ട് കട്ട് ചെയ്തിട്ടാണ് താഴേക്ക് കട്ട് ചെയ്യുന്നത്. ബോഡി പാർട്ടിനുള്ള മെറ്റീരിയൽ ഇതുപോലെ നാലായിട്ട് മടക്കിയിടുക. നാലായിട്ട് മടക്കിയിട്ടിട്ട് നമ്മളിവിടെ 16 ഇഞ്ച് ലെങ്തിലാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതാ ഇവിടെ നമുക്ക് ഷോൾഡർ നമുക്കിവിടെ അടയാളപ്പെടുത്തി കൊടുക്കാൻ, ഷോൾഡറിനെക്കാട്ടിയും ഒരു 1.5 ഇഞ്ച് കൂട്ടിയിട്ട് വേണം ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കാൻ. നമുക്കൊന്ന് ഇൻവിസിബിൾ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഫീഡിങ് ടൈപ്പ് ആയിട്ടാണ് നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നത്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും ഇതും നമ്മൾ നമ്മുടെ വിഡ്ത്ത് എത്രയാണോ അതിനെക്കാട്ടി 1.5 കൂട്ടിയിട്ടിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നോർമൽ എത്ര വെച്ചാണോ എടുക്കുന്നത് അതിൽ എക്സ്ട്രാ കൂട്ടിയിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. ഞാനിവിടെ 12.5 വെച്ചാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് 11 മതിയായിരുന്നു കട്ട് ചെയ്യാനായിട്ട്. അതിലും ഒരു 12.5 വെച്ച് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ ഫീഡിങ്ങിന് വേണ്ടിയിട്ടുള്ളത് കട്ട് ചെയ്യണം. അതിനിതായി ഇവിടെ 4 ഇഞ്ച് വെച്ച് നമുക്കിത് ബാക്കും ഫ്രണ്ടും നമ്മൾ കട്ട് ചെയ്താണ് എടുക്കുന്നത്. അവിടെ നമ്മളൊരു ഫ്രില്ല് വയ്ക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ബാക്കും ഫ്രണ്ടും നമ്മൾ കട്ട് ചെയ്യുന്നത്. എന്നിട്ട് നമുക്കിത് വരച്ച ഭാഗങ്ങളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഫുള്ളായിട്ട് കൈക്കുഴിയൊക്കെ ഇവിടെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിവിടെ ഇങ്ങനെ നമ്മൾ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗം നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മളിവിടെ ഷോൾഡറൊന്നും കട്ട് ചെയ്യുന്നില്ല, അത് നമ്മൾ ബാക്കും ഫ്രണ്ടും എല്ലാം ഒരുപോലെയാണ് ഇടുന്നത്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഇതുപോലെ മടക്കി കൊടുത്തിട്ട് ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും നമുക്ക് സെപ്പറേറ്റ് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ മടക്കി കൊടുത്തിട്ട് ആദ്യം ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുക, എന്നിട്ട് ബാക്ക് നെക്കും കട്ട് ചെയ്യുക. ഒരുമിച്ചാണ് നമ്മളിത് ഷോൾഡർ കട്ട് ചെയ്യുന്നില്ല, അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് നമുക്ക് ഒന്ന് ഇതുപോലൊക്കെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമുക്ക് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. വിഡ്ത്ത് ഞാനിവിടെ 2.75 എടുത്തിരിക്കുന്നത്. ഫ്രണ്ട് നെക്ക് നമ്മളിവിടെ 5.5 എടുത്തിരിക്കുന്നത്. ബാക്ക് നെക്ക് 3.5 എടുത്തിരിക്കുന്നത്. അതനുസരിച്ച് നമുക്കിവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ യു പോലെ വരച്ചിട്ട് അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തണം. ഞാൻ ഇതുപോലെ വരുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാം. ഇതൊക്കെ സെൻറ്ററൊക്കെ നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ രണ്ട് സൈഡും എന്നിട്ട് നമുക്കിവിടെ നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ വെച്ചിട്ട് നെക്കും ഒന്ന് നമുക്ക് അടിച്ചു മറിക്കാനുള്ള പീസ് നമുക്കിവിടെ കട്ട് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ ഫുള്ളായിട്ട് നമ്മളതും കട്ട് ചെയ്തെടുത്തു. ദാ ഇതുപോലെ നമുക്ക് അത് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ടിത് നമുക്ക് ഉള്ളിലേക്ക് അടിച്ചു മറിച്ചെടുത്താൽ മതി. ദാ ഇതുപോലെ ഞാനത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിനി സ്കർട്ട് പാർട്ടിൽ നമുക്ക് ഇതുപോലൊന്ന് മെറ്റീരിയൽ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതുപോലൊന്ന് ആദ്യം ഒന്ന് ഇതുപോലൊന്ന് മടക്കുക. ഇതുപോലൊന്ന് മടക്കിയിട്ട് നമുക്കൊന്നുകൂടി ഒന്ന് മടക്കി കൊടുക്കണം. ഇതുപോലെ ആദ്യം ഇങ്ങനെ രണ്ടായിട്ട് മടക്കുക. എന്നിട്ട് നമുക്കിങ്ങനെ ഒന്ന് മടക്കണം. ഇതുപോലെ മടക്കി നമുക്ക് നാലായിട്ട് ഇടാം. നോർമലായിട്ട് നമ്മൾ ടോപ്പൊക്കെ കട്ട് ചെയ്യാനായിട്ട് മടക്കിയിടില്ല, അതുപോലെ കട്ട് ചെയ്ത് നമുക്ക് മടക്കിയിടാം. ദാ ഇതുപോലെ ഒന്ന് മടക്കിയിടാം. എന്നിട്ട് നമുക്ക് മുകളിലത്തെ പീസിൻ്റെ ഷേപ്പിൻ്റെ അളവ് നമുക്കിവിടെ ഒന്ന് വരച്ചു കൊടുക്കാം. ഷേപ്പിന് എത്രയാണോ എടുത്തത്. എന്നിട്ട് ഇത് വരച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചരിച്ച് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്ത് അതൊന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. താഴ്ഭാഗം ഒന്ന് റൗണ്ടായിട്ട് വരച്ചും കൊടുക്കാം. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ലെങ്ത് നമ്മൾ എടുത്തിരിക്കുന്നത് 30 നമ്മൾ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കത് ലെങ്ത് നമ്മൾ 30 എടുത്തിട്ടുണ്ട്. അതനുസരിച്ച് നമുക്ക് ബാക്കി കട്ട് ചെയ്യാൻ ദാ ഇതുപോലെ നമ്മൾ വരച്ചത് നമുക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. എന്നിട്ട് താഴെ നമ്മൾ ഫ്രോക്ക് നൈറ്റിക്കൊക്കെ ഫ്രില്ലിട്ട് കൊടുക്കുമല്ലോ, അതുപോലെ 8 ഇഞ്ച് ലെങ്തിൽ നമ്മൾ താഴോട്ടും ഫ്രില്ലിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് മെറ്റീരിയൽ, ഞാനത് ആദ്യം കാണിച്ചിരുന്നു. എന്നിട്ട് ദേ ഇതിൻ്റെ സെൻറ്റർ നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ഇതാ നമുക്കിത് ബെൽറ്റിനുള്ളത് ഇതിൽ നിന്ന് എടുക്കാം കേട്ടോ. ബെൽറ്റിനുള്ളത് ഞാനിവിടുന്ന് എടുക്കുകയാണ്. നേരത്തെ നമ്മൾ ബെൽറ്റിനുള്ളത് എടുത്ത് വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ബെൽറ്റിനുള്ളത് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ രണ്ട് പീസും നമുക്കൊന്ന് മടക്കിയിട്ടിട്ട് രണ്ട് ബെൽറ്റിനും ഉള്ളത് നമുക്ക് ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതാ ഇതുപോലെ മടക്കിയിടുക. എന്നിട്ട് ആ ബെൽറ്റിന് ഉള്ളത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, അത് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. ഇതാ ഇത് കണ്ടോ, ഇത് നമുക്ക് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നിടത്ത് നമുക്കൊരു ചെറിയ ഫ്രില്ലിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുള്ള മെറ്റീരിയലാണ്. നമുക്കതൊന്ന് യോജിപ്പിച്ചെടുക്കാം. നാല് പീസ് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് പീസ് രണ്ട് പീസായിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് രണ്ട് സൈഡിലും നമ്മൾ ഫ്രില്ലിട്ട് കൊടുക്കുന്നുണ്ട്, ബാക്കിലേക്കും കൊടുക്കുന്നുണ്ട്, ഫ്രണ്ടിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും മെറ്റീരിയൽ ആവശ്യമാണ്. അപ്പം ഇതാ ഇതുപോലെ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് അതിൻ്റെ ഒരു സൈഡ് ഇതാ ഇതുപോലൊന്ന് ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ട് മടക്കി രണ്ട് പീസും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇത് നമുക്ക് നെക്കിലേക്ക് അടിച്ചു മറിക്കാനുള്ള പീസാണ്. അതൊന്ന് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് നമുക്കൊന്ന് ഫുള്ളായിട്ട് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ഉള്ളിലേക്ക് അടിച്ച് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിത് ഷോൾഡർ കട്ട് ചെയ്യാത്തതുകൊണ്ട് നമുക്കിതുപോലെ യോജിപ്പിച്ചിട്ട് റൗണ്ടായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഫുള്ളായിട്ടൊന്ന് കൊത്തിട്ട് കൊടുക്കാം. ഇതുപോലെ ഫുള്ളായിട്ട് കൊത്തിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കത് ഉള്ളിലേക്ക് മറിച്ചെടുക്കണം. ഉള്ളിലേക്ക് മറിച്ചെടുത്തിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്യാം. ദാ ഇതുപോലെ. എന്നിട്ട് ഉള്ളിലേക്ക് മറിച്ചിട്ട് ദാ ഇതുപോലെ നമ്മൾ പിന്നെ ആ അടിച്ച് പറിക്കുന്ന മെറ്റീരിയൽസിൽ മാത്രം സ്റ്റിച്ചിങ് വീഴാൻ പാകത്തിന് ദാ ഇതുപോലൊന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് ഉള്ളിലേക്ക് വെച്ചിട്ട് മടക്കി നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ടൊരു പ്രഷർ അകലത്തിൽ നമുക്കത് ഫുള്ളായിട്ട് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് ആ ഞൊറിടാനുള്ള മെറ്റീരിയൽ ഇതുപോലെ അതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഫുള്ളായിട്ട് ഞൊറിട്ട് കൊടുക്കാം. ഒരു സൈഡിൽ നിന്നും ബാക്കിൽ നിന്നും ഫ്രണ്ടിലേക്കോ ഫ്രണ്ടിൽ നിന്നും ബാക്കിലേക്കോ ഫുള്ളായിട്ട് നമുക്കത് ഞൊറിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ പടി ഇത് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്കൊരു മെറ്റീരിയൽ ഇതുപോലെ എടുത്തിട്ട് ഒരു പടി പോലെ ഒരു മെറ്റീരിയൽ എടുത്തിട്ട് അതിനെ അടിച്ച് മറിച്ച് കൊടുക്കണം ഉള്ളിലേക്ക്. അവിടെ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടതുകൊണ്ടാണ് ഫ്രണ്ടിൽ മാത്രമാണ് നമ്മൾ ഇതുപോലെ ഒരു പടി പോലെ അടിച്ചിട്ട് ഉള്ളിലേക്ക് അടിച്ച് മറിച്ച് കൊടുക്കുന്നത് ഒരു പീസ് വെച്ചിട്ട്. എന്നിട്ട് നമ്മൾ ഫ്രണ്ട് പീസിൽ രണ്ട് സൈഡിലും ഇതുപോലെ പീസ് വെച്ച് കൊടുക്കണ്ടല്ലോ, അതിലും ഇതുപോലെ ഒരു മെറ്റീരിയൽ ഇതുപോലെ ചെറിയ പീസ് എടുത്ത് വെച്ച് കൊടുത്തിട്ട് അതും അടിച്ച് മറിച്ചെടുക്കണം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് അതും നമുക്ക് അടിച്ച് മറിച്ചെടുക്കാം.
അതിനുശേഷം നമുക്കൊന്ന് ഫൂട്ട് മാറ്റി കൊടുക്കാം. ഫൂട്ട് മാറ്റി കൊടുത്ത് വൺ സൈഡ് പ്രഷർ ഫൂട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതുപോലെ ഇതിൻ്റെ മുകളിൽ സിബ് വെച്ച് കൊടുത്ത് ഇതാ ഇതുപോലെ സിബ് വെച്ച് കൊടുക്കുക. ആ ഫ്രില്ല് പുറത്തേക്ക് ഇങ്ങനെ മറിച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ ഉള്ളിൽ പിടിച്ചിരിക്കുന്ന ആ പീസയിലാണ് നമുക്ക് ഇതുപോലെ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമുക്ക് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡിലും ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. നമ്മൾ ആ ഫ്രില്ല് വെച്ചിരിക്കുന്ന പീസിലാണ് ആദ്യം സിബ് അറ്റാച്ച് ചെയ്ത് കൊടുത്തത്. അതിന് ശേഷം നമുക്ക് സൈഡിലത്തെ പീസ് ഇതുപോലെ കറക്റ്റായിട്ട് എടുത്ത് വെച്ച് കൊടുത്ത് സിബിനോട് ചേർത്ത് വെച്ച് കൊടുത്ത് അത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് സൈഡിലും നമ്മൾ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഫ്രണ്ടിൽ. എന്നിട്ട് ബാക്ക് പീസ് രണ്ടും കൂടെ ഒരുമിച്ച് യോജിപ്പിച്ച് സ്റ്റിച്ച് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഫ്രണ്ടിൽ മാത്രം സിബ് കൊടുത്തിട്ട് ബാക്ക് പീസിൽ നമ്മൾ സൈഡിലത്തെ ആ പീസും പിന്നെ സെൻറ്റർ പീസും കൂടെ ഒരുമിച്ച് വെച്ച് നമുക്കത് ആ സിബിൻ്റെ എൻഡ് ഭാഗത്തിന് തൊട്ട് മുകളിൽ വെച്ച് നമുക്കത് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് താഴേക്ക് നമ്മളത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് യോക്ക് പാർട്ടിലേക്ക് നമുക്ക് ആ സ്കർട്ട് പാർട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. സെൻറ്റർ നമ്മൾ കൊത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇതാ ഇവിടെ കൊത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കർട്ട് പാർട്ടിൽ നമ്മൾ സെൻറ്റർ കൊത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അത് രണ്ടും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്കും ഫ്രണ്ടും അതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാ നമ്മൾ ഒരു ചെറിയ സ്ലീവ് കൊടുക്കുന്നുണ്ട്, ഒരു കുഞ്ഞു സ്ലീവ്. അത് നമുക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ദാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം രണ്ട് സൈഡും അടിച്ച് നമ്മൾ താഴേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
ഇതിനു മുമ്പ് നമ്മളൊരു ഫീഡിങ് കുർത്തിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് പോയി കാണുക. അപ്പം നിങ്ങൾക്ക് ഫീഡിങ് കുർത്തി എങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. നമ്മൾ ഫ്രോക്ക് നൈറ്റിയുടെ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് രണ്ടും പോയി കാണുക. എന്നിട്ട് അപ്പം നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണെന്നുള്ളത് കട്ടിങ്ങും സ്റ്റിച്ചിങ് കാര്യങ്ങളും എല്ലാം മനസ്സിലാവും. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. അതാ ഈ രീതിയിലും നിങ്ങൾക്ക് ഒന്ന് frock nighty സ്റ്റിച്ച് ചെയ്ത് നോക്കുക. താഴെ ഫ്രോക്ക് നൈറ്റിയുടെ താഴെ വെക്കാനുള്ള ഫ്രില്ലിനുള്ള 3 പീസാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അത് മൂന്നും കൂടെ യോജിപ്പിച്ചെടുക്കാം, ഫുള്ളായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇതാ ഒരു പീസ് യോജിപ്പിച്ചു, അടുത്ത പീസും കൂടെ നമുക്കിതിൽ വെച്ച് യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ 3 പീസും കൂടെ ഒരുമിച്ച് യോജിപ്പിച്ചെടുക്കുക. അതിൻ്റെ എന്നിട്ട് ഒരു സൈഡ് നമുക്കിതുപോലെ ഒന്ന് ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. റൗണ്ടായിട്ട് ഫുള്ളായിട്ട് അത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒരു സൈഡ് നമ്മൾ പിന്നെ മറ്റേ മെറ്റീരിയലുമായിട്ട് അറ്റാച്ച് ചെയ്ത് ഫ്രില്ലിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു സൈഡ് റൗണ്ടായിട്ട് നമ്മളത് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഫുള്ള് മുകളിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മെറ്റീരിയൽ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമുക്കത് ഫുള്ളായിട്ട് ഇതുപോലെ ഞൊറിവിട്ട് കൊടുക്കാം. അങ്ങനെ അത് ഫുള്ളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഡോറി സ്റ്റിച്ച് ചെയ്യണം. ഡോറി സ്റ്റിച്ച് ചെയ്യുന്ന എനിക്ക് കാണിക്കാൻ കഴിഞ്ഞില്ല, വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയായിരുന്നു, അതുകൊണ്ടാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഈ ഫ്രോക്ക് നൈറ്റിയുടെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ. വളരെ സിമ്പിളായിട്ട് വളരെ വേഗത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള frock nighty നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. അതായത് കണ്ടോ, സ്ലീവൊക്കെ വെച്ചിട്ട് ഫ്രില്ലൊക്കെ വെച്ചിട്ട് ഫീഡിങ് ടൈപ്പായിട്ട് നമുക്കത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, ഉപകാരപ്രദമായെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.